ഓക്കെ, അപ്പോൾ നമുക്കിത് ഒരു കിടിലം ചപ്പാത്തി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടുള്ള മാവെല്ലാം നമ്മളെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് നല്ല കിടിലം മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിപ്പോൾ റെഡിയാണ്. ഓക്കെ, കാണിച്ചു തരാം. ഇതാ റെഡിയാണ് മാവ്. നമ്മുടെ ചപ്പാത്തിയുടെ മാവ് ഇതാ ഉണ്ട പിടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഒന്ന് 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 പരത്തണം. അപ്പോൾ ജസ്റ്റ് മാവ് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. പിന്നെ അതുപോലെ ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് എന്താ പറയുക, ചപ്പാത്തിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. എൻ്റെ കയ്യിലൊരു മാവുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കണ്ടു, കിട്ടില്ല ഒരു മാവ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ല കിട്ടില്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. ഇപ്പം ഇന്നത്തെ ഡിന്നർ നമുക്ക് അതാണ് സ്പെഷ്യൽ. ഓക്കെ, മാവ് കുറച്ചുകൂടെ അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതായത് തടവി കൊടുക്കുക. തടവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക പരത്തിയെടുക്കുക. നല്ല പേപ്പർ കനത്തിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു മാവുണ്ട്, ഞാൻ ഇതിലേക്ക് അത് വെക്കുകയാണ്, എടുക്കാം, അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക കിടില ഒരു ഡിന്നറാണ് നമ്മൾ അപ്പോൾ അവിടെ റെഡിയാക്കാൻ പോകുന്നത്. ചപ്പാത്തി ഉണ്ട്, പിന്നെ കുറച്ച് ചിക്കനുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. എല്ലാവരും ഒന്ന് കാണണം. നല്ല കിടില ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പേപ്പർ കനത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. പേപ്പർ കനത്തിലായിട്ടുണ്ട്. അങ്ങോട്ട് ഇതായിട്ടുണ്ട്. ജസ്റ്റ് രണ്ടെണ്ണം മാത്രം ഒന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. രണ്ടെണ്ണം മാത്രം ചെയ്ത് കാണിക്കാം, ബാക്കി കാണിക്കുന്നില്ല. ബാക്കി ഞാൻ ഇതാ ഇതിൻ്റെ മാവൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കണം. ഓക്കെ, ഇതാ ഇതോടെ വയ്ക്കാം. നല്ല പേപ്പർ കനത്തിലാണ് ഗ്യാസ്, പേപ്പർ കനത്തിലാണ് ഇതായത് പരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി എല്ലാവരും ഫുഡൊക്കെ റെഡിയാക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇതാ 8 മണിയായി കഴിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു എല്ലാ ഫ്രണ്ട്സും. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അങ്ങനെ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കേസ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് കൂടി കൂടി ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നമുക്കിതാ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. പിന്നെ നമുക്കൊന്ന് കറി ഒന്ന് ചൂടാക്കണം. ഓക്കെ, അതൊക്കെ കാണിച്ചു തരാം.
നല്ല കിടിലം ഒരു ചപ്പാത്തി, പേപ്പർ കനത്തിലുള്ളൊരു ചപ്പാത്തിയാണ്. ഒന്ന് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്താൽ പോകരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ജസ്റ്റ് രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ജസ്റ്റ് നമുക്ക് ഇവിടത്തേക്കൊന്ന് വരാം. നമ്മൾ ഇനി തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മൾ രണ്ടെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സോറി, തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അതിന് ശേഷം ഞാൻ ഈ മാവ്, എന്താ പറയുക, മാവ് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മാവ് ഒരു സ്പെഷ്യൽ ആണ്. നമുക്കത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളിയായിട്ട് നമുക്ക് മാവ് മിക്സ് ചെയ്യാൻ പറ്റും. ഓക്കെ കേട്ടോ, അപ്പോൾ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ നമുക്ക് നേരത്തെ വെച്ച ഐറ്റംസ് ഒക്കെ കൊണ്ട് കാണിച്ചു തരാം എല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ പാത്രം ദാ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ എനേബിൾ വയ്ക്കുക. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ ഗൈസ്, നമ്മൾ തീ ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി പാത്രം ഒന്ന് ഇതൊന്ന് ചൂടായാൽ മാത്രം മതി. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്നത്തെ ഡിന്നറിന് ഇത് മാത്രമല്ല കേട്ടോ സ്പെഷ്യൽ, വേറെ ഐറ്റംസ് ഉണ്ട്. എല്ലാം ഞാൻ പരിചയപ്പെടുത്തരാം. എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് നന്നായിട്ടൊന്ന് ഇത് ചൂട് ആയതിനു ശേഷം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം, ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഓക്കെ, ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അത് പൊള്ളി നല്ല റെഡിയായി വരും. ഓക്കെ, നമുക്കിതാ ഇത് ഇട്ട് വയ്ക്കാനുള്ള പാത്രം ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ചൂട് എന്താ പറയുക പോവാതെ ഇത് ഇവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളിത് എടുത്തേക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സംഭവം. ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരും ഒന്നും തെറ്റായി വിചാരിക്കരുത്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് പറയുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണല്ലോ. നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കിട്ടില്ല ഒരു ചപ്പാത്തിയുടെ പെരി വരുന്നതാണ്, അടിപൊളി ഒരു ചപ്പാത്തിയാണ്. കേസ് നന്നായിട്ട് അത് റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കിട്ടുന്ന ഐറ്റമാണിത്.
ഇതിൻ്റെ മാവൊക്കെ മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. മറ്റൊരു വീഡിയോ തീർച്ചയായിട്ടും അത് കാണിച്ചു തരുന്നതാണ്. നല്ല പൂ പോലത്തെ അടിപൊളി ഒരു എന്താ പറയുക ചപ്പാത്തിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം ഒന്ന് റെഡിയായിരിക്കുന്നു. നമുക്കതായത് ഇങ്ങോട്ടത്തേക്കൊന്ന് മാറ്റാം. ഇതിവിടെ കേട്ടെ കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അകത്തേക്ക് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ചൂടായി വരണം. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിട്ടില്ല അടിപൊളി സാധനം. നല്ല ചൂട്, ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചൂട് കണ്ടോ. നല്ല കിട്ടില്ല, നല്ല സോഫ്റ്റാണ്. നമുക്കൊന്ന് കീറുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റും. കിട്ടിലോ കിട്ടില്ല സാധനമാണ്, അടിപൊളിയാണ്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ, കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതാ കാണിച്ചിട്ട് നമുക്കതാ ജസ്റ്റ് നമുക്ക് ഉറപ്പ് നമ്പർ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, രണ്ട് ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, നമുക്ക് രണ്ടെണ്ണം കൂടെ ഒന്ന് പരത്തി ഉണ്ടാക്കാം. അപ്പോൾ ചപ്പാത്തി കഴിക്കാനുള്ള ഒരു ഇതായിട്ടുണ്ട്. നമ്മുടെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ചപ്പാത്തിയുടെ സ്പെഷ്യൽ മാവാണ്. നമുക്ക് രണ്ടെണ്ണം കൂടെ നമുക്ക് പരത്താൻ കേട്ടോ. നമ്മുടെ കിട്ടുന്ന ചപ്പാത്തി നമുക്ക് രണ്ടെണ്ണം കൂടെ പരത്താം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, അതിനൊക്കെ തന്നെ subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്ക് നല്ല ഇവിടെ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇത് പരത്തി കൊടുക്കാം. എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, ഒന്നിട്ട് പേപ്പർ കനത്തിലൊന്ന് റെഡിയാക്കി കൊടുക്കുക. ഓക്കെ, നല്ല super, നല്ല പേപ്പർ കനത്തിലുള്ള ഒരു സാധനം തന്നെയാണിത്. ഓക്കെ, നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഇതൊന്ന് നേരിട്ട് കൂടെ അടുപ്പിടാം അല്ലേ? നേരിട്ട് നമുക്ക് കൊണ്ടുപോയി അടുപ്പിടാം. ഫ്രഷ് ആയിട്ട് എന്താ പറയുക, ഇത് പാത്രത്തിൽ നമുക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നേരിട്ട് തന്നെ കൊണ്ടുപോയി അടുപ്പിലിട്ടിടാം. ഇതാണ് തന്നെ മാവ് കണ്ടോ. ഈ മാവ് ഞാൻ മിക്സ് ചെയ്യുന്നത് എന്താ പറയുക, വേറൊരു ആൾറെഡി മിക്സ് ചെയ്ത് പോയി. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വേറൊരു വീഡിയോ കാണിച്ചു തരുന്നതാണ്. അതൊരു കിട്ടിലം എന്താ പറയുക മാവാണ്, നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്, ഉറപ്പാണത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇത് കൊണ്ടുപോയിട്ട് അതിലേക്ക് ഇടാം. നമ്മൾ ഫ്രഷായിട്ട് അങ്ങ് ഉണ്ടാക്കുകയാണ്. ഓക്കെ, ഓക്കെ, പട്ടപ്പട്ട ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് കല്ല് ചൂടായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും റെഡിയാവും. ഓക്കെ, നമുക്ക് ഈ സമയം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പരത്താം അല്ലേ? സമയം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ പരത്താം യെസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ചപ്പാത്തി ഉണ്ടാക്കുന്നത് കാണിച്ചത്. എന്തായാലും അടിപൊളി ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ചൂടാക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി ചപ്പാത്തിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞ് നമുക്ക് ചിക്കൻ ചൂടാക്കാം അല്ലേ? ഇത് കുറച്ച് ചിക്കൻ ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ചപ്പാത്തി അവിടെ നമുക്ക് വെച്ച് നമുക്ക് ഇത് മതി. കാരണം ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടെ ഒന്ന് ചൂടാക്കാനൊക്കെ കൂടെ അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പുറത്തടുത്തോട്ട് വെച്ച് ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. തുടങ്ങാൻ പോകുന്ന കുറച്ചുകൂടെ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ചപ്പാത്തിയുടെ കുറച്ച് എന്താ പറയുക അടിപൊളി എന്താ പറയുക ചിക്കൻ ഫ്രൈയും അതിനൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ കറിയും ഒക്കെ ഉണ്ട്. നമ്മൾ തന്നെയാണ് എല്ലാം നമ്മൾ തന്നെ നമ്മളെ റെസിപ്പിയാണ് നമ്മൾ വെച്ച് തന്നെയാണ്. ഇതിലേക്ക് വെച്ച് നമുക്ക് അതുകൂടെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടിപൊളി കിട്ടില്ല എന്താ പറയുക ഒരു ചപ്പാത്തിയാണ്. ചപ്പാത്തി ചിക്കനൊക്കെ super. ചിക്കൻ ഒരു അടിപൊളി ഒരു ഓക്കെ, നമുക്ക് ഇത് ഇങ്ങോട്ട് ഇറക്കി വയ്ക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഒന്ന് എന്താ പറയുക അടുപ്പിലൊന്ന് ആക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ചപ്പാത്തി കൂടെ നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ച നാടൻ നമ്മളെ തട്ടുകട ചിക്കൻ സ്പെഷ്യലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കണം. അത് എടുത്തില്ലായിരുന്നു. കുറച്ച് ഇത്തിരി എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിൻ്റെ അകത്തോട്ട്. ഗ്യാസ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ. ജസ്റ്റ് ഇതിനകത്തൂടെ നിന്നിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു എന്താ പറയുക ചിക്കനാണ് കേട്ടോ. നമ്മൾ ഇത് റെസിപ്പി നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഇത് നമ്മുടെ എന്താ പറയുക തട്ടുകട സ്പെഷ്യൽ ചിക്കൻ എന്ന് പറയുന്ന റെസിപ്പി കിടിലമാണ്. അതിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്. ഓക്കെ, വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മളവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്, അതവിടെ കാണിച്ചു തരാം. അത് നമ്മുടെ ചപ്പാത്തി ഇവിടെ അതുണ്ട് കേട്ടോ. കിടിലം ഐറ്റം ആണ്.
super കിട്ടുന്ന ചപ്പാത്തിയാണ് കേട്ടോ, അടിപൊളിയാണ്. അതിൻ്റെ കൂടെ ഈ ചിക്കനും കൂടെ കിട്ടിലോ കിട്ടിലായിരിക്കും, അടിപൊളിയായിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് ഇന്നത്തെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തി. ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് എന്താ പറയുക ചൂടാക്കണം. ഓക്കെ, മാത്രമല്ല നല്ല ഡ്രൈ ആക്കി ഒന്ന് എന്ത് ചെയ്തെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക ചപ്പാത്തിയുടെ മാവ് ഒന്നുകൂടെ നോക്കാം. തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കേട്ടോ. കിട്ടിലമാണ്, അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക മാവിൻ്റെ ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. ഇനി ഒരു അടുത്തൊരു വീഡിയോ വന്നിട്ട് ചപ്പാത്തിയുടെ മാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടു മൂന്ന് ചപ്പാത്തി മതി കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെന്താ അത് എന്താ പറയുക കൂടുതൽ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു മൂന്നോ നാലോ എണ്ണം മതി നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, ഇതിൻ്റെ പ്രിപ്പറേഷൻ തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്തൊരു പാർട്ടിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, നമ്മളെ ചപ്പാത്തി പലകയെല്ലാം എന്താ ഇവിടെ ഉണ്ട്, മാവെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് അവിടെ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. കിട്ടില്ല ചപ്പാത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് കറക്റ്റായിട്ടൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് മാവ് നനയ്ക്കുന്നതും എല്ലാം നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, നാളെ തന്നെ അവസ്ഥ നമ്മൾ ഇതിപ്പോൾ ചിക്കൻ നല്ല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. Okay, bye.